Fathima real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിലുള്ള പത്ത് സെൻറ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കായ്ക്കുന്ന പത്തോളം തെങ്ങുള്ള പത്ത് സെൻറ് സ്ഥലമാണിത്. ഈ വീടിന്റെ മുൻഭാഗമാണിത്. ഇത് സിറ്റൗട്ട്. അതിമനോഹരമായ സീലിംഗ് വർക്കെല്ലാം ചെയ്ത ഒരു ഹാളാണിത്. ഈ വീട്ടിൽ സ്റ്റെയർ കേസ് ഉള്ളിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. മുകൾ ഭാഗത്ത് റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇതൊരു ഡൈനിങ് ഹാളാണ്. ഈ കാണുന്നതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇതൊരു വർക്ക് ഏരിയയാണ്. വിറക് കത്തിക്കാൻ സൗകര്യമുള്ള അടുപ്പുകളുമുണ്ട്. ഇത് ഈ വീടിന്റെ ബാക്ക് ഡോറാണ്. ഇവിടെ ആയിട്ട് ഒരു കോമൺ ബാത്റൂമുമുണ്ട്. ഈ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി രണ്ട് ബെഡ്റൂമാണുള്ളത്.
പത്ത് സെൻറ് സ്ഥലത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന അതിമനോഹരമായ വീടും സ്ഥലവുമാണിത്. റോഡ് ഫ്രണ്ടേജുള്ള ഈ സ്ഥലത്തിന് പറയുന്ന വില മുപ്പത് ലക്ഷമാണ്. നെഗോഷ്യബിൾ ആവശ്യമുണ്ടെങ്കിൽ ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക.